ഈ എട്ട് പോസ്റ്റുകളാണ് നമുക്ക് അടുത്ത വർഷം Degree Level എക്സാമിന്റെ ഭാഗമായിട്ട് നമ്മൾ പഠിച്ച് എഴുതി നേടാനായിട്ട് പോകുന്നത്. അപ്പൊ ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം, welcome to Entri. ഇന്ന് ഈ വീഡിയോയുമായിട്ട് നമ്മൾ വന്നിരിക്കുന്നത് ഇനി വരാനിരിക്കുന്ന Degree Level പരീക്ഷകളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. എനിക്കറിയാം നിങ്ങൾ കൂടുതൽ പേരും ഡിഗ്രി ഹോൾഡേഴ്സ് ആയിട്ടുള്ള കുറെ അധികം ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ Degree Level പരീക്ഷകൾ ഏതൊക്കെയാണെന്നറിയാൻ. ഇപ്പോൾ ഈ വർഷം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു Degree Level എക്സാം നടന്നു അല്ലെ? മെയ് ജൂൺ മാസങ്ങളിലായിട്ട് പ്രിലിംസും ഇപ്പോൾ ഓഗസ്റ്റ് മുപ്പതാം തീയതി SI എക്സാമും സെപ്റ്റംബർ ഇരുപത്തി ഏഴിന് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെയും മെയിൻസും നടക്കുന്നു, നമുക്കറിയാം അത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Degree Level എക്സാം എന്ന് പറയുന്നത് രണ്ട് പോസ്റ്റുകളെ വെച്ചിട്ടുള്ളതായിരുന്നു. ഒന്ന് SI യും അതുപോലെ തന്നെ secretariat assistant എന്ന് പറയുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന Degree Level എക്സാം എന്ന് പറയുന്നത് ഒരു ഗോൾഡൻ ചാൻസ് ആണ്. ഒരിക്കൽ കൂടി പറയാണ്, അതൊരു ഗോൾഡൻ ചാൻസ് ആണ്. psc ആസ്പിറൻസിനൊക്കെ ഗോൾഡൻ ചാൻസ് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറെ അധികമായിട്ട് ആഗ്രഹിക്കുന്ന, ഏതൊരു ശരാശരി ഉദ്യോഗാർത്ഥിയും ആഗ്രഹിക്കുന്ന, നമ്മൾ എത്തിച്ചേരണമെന്ന് വിശ് ആഗ്രഹിക്കുന്ന കുറെ അധികം ഗ്ലാമറസ് പോസ്റ്റുകൾ നമ്മുടെ psc സിയുടേതായിട്ടുണ്ട്. ആ ഗ്ലാമറസ് പോസ്റ്റുകളിലൊക്കെ Degree Level പോസ്റ്റുകളാണ് കൂടുതലും വരുന്നത്. അപ്പോൾ അത് ആഗ്രഹിക്കാത്ത, ആ ഒരു പോസ്റ്റിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കാത്ത ആളുകൾ കുറവാണ് അല്ലെ? ഇപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ കാര്യമാണെങ്കിൽ ഇപ്പൊ എക്സാം കഴിയുന്നു, അതിന്റെ കാര്യമാണെങ്കിൽ വരെ അറിയാം, ആ നമ്മൾ തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ ആ സെക്രട്ടേറിയറ്റിന്റെ അകത്തൊന്ന് കയറണം, അതിലൊരു ഓഫീസറായിട്ട് ഇരിക്കണം എന്നുള്ളത് ഒരാഗ്രഹമാണ് അല്ലെ? യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ കേസ് പറയുമ്പോൾ അതാണ്, നമ്മളൊക്കെ ഡിഗ്രി ചെയ്തത് കേരളത്തിന്റെ പല യൂണിവേഴ്സിറ്റികളിലാണ്. അപ്പൊ അവിടെ ഒരാവശ്യവുമായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ കാണുന്നതാണ് അവിടുത്തെ ഉദ്യോഗസ്ഥരെ അല്ലെ? അപ്പൊ അങ്ങനെയൊക്കെ അത് അത്രയും പ്രിവിലേജ്ഡ് ആയിട്ടുള്ള കുറെ ഗ്ലാമറസ് പോസ്റ്റുകൾ Degree Level എക്സാംസിന്റെ കൂട്ടത്തിൽ വരുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ psc നടത്താൻ പോകുന്ന, ഇനി വരാനിരിക്കുന്ന Degree Level പരീക്ഷകൾ ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, പ്രധാനമായിട്ടും എട്ട് പോസ്റ്റുകളാണ് വരാൻ പോകുന്നത്. നമ്മുടെ പ്രതീക്ഷ അനുസരിച്ച് എട്ട് പോസ്റ്റുകളിലേക്കായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പരീക്ഷകൾ നടക്കാൻ പോകുന്നത്. അതിൽ ചിലതിന്റെ നോട്ടിഫിക്കേഷൻ ഓൾറെഡി നമുക്ക് വന്നിട്ടുണ്ട്, ചിലത് വരും മാസങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആദ്യത്തേതാണ് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് എന്ന് പറയുന്നത്. SI എന്ന് പറയുന്നത് ഒരു വർഷം കാലാവധിയുള്ള ഒരു റാങ്ക് ലിസ്റ്റ് ഉള്ള ഒരു പോസ്റ്റാണ്, നമുക്കറിയാം അല്ലേ? അപ്പോൾ കഴിഞ്ഞ SI യുടെ റാങ്ക് ലിസ്റ്റ് ഇപ്പൊ ജൂലൈ മാസത്തിൽ വന്നു, നമുക്കറിയാം. ഇപ്പൊ ഓഗസ്റ്റ് മുപ്പതിന് ഒരു SI എക്സാം കഴിഞ്ഞു. ഈ കഴിഞ്ഞ എക്സാമിന്റെ ഷോർട്ട് ലിസ്റ്റ് ഉടനെ തന്നെ പബ്ലിഷ് ചെയ്യുമെന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ psc press റിലീസിലൂടെ നമ്മളെ അറിയിച്ചിട്ടുമുണ്ട്. അപ്പോ നമുക്കറിയാം ഈ Degree Level Exams ഒക്കെ സാമാന്യം ദൈർഘ്യമേറിയ ഒരു പ്രൊസീജിയറിലൂടെ കടന്നു പോകുന്ന പരീക്ഷകളാണ് അല്ലെ? പല പ്രിലിംസ് ഉണ്ട്, മെയിൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ ഫോഴ്സ് പരീക്ഷ SI ഒക്കെ ആണെങ്കിൽ അതിന് കായികക്ഷമതാ പരീക്ഷ അല്ലെ, ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇന്റർവ്യൂ വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കുറെ അധികം പ്രൊസീജിയറിലൂടെ പോകുന്നത് കൊണ്ട് തന്നെ ഒരു വൺ ഇയർ എങ്കിലും എന്തായാലും ഈ ഒരു നടത്തിപ്പിന്, എക്സാം നടത്തിപ്പിന് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ നോട്ടിഫിക്കേഷൻസ് നേരത്തെ വിളിക്കുന്നത്. ഓക്കെ, അപ്പൊ SI യുടെ നോട്ടിഫിക്കേഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതാണ്, അത് വർഷാവർഷം വിളിക്കുന്നതാണ്. SI C P O, W C P O ഇതൊക്കെ എല്ലാ വർഷവും വിളിക്കുന്ന പരീക്ഷകളാണ്. അടുത്തതാണ് എക്സൈസ് ഇൻസ്പെക്ടർ എന്ന് പറയുന്നത്. SI പോലെ എല്ലാ വർഷവും വിളിക്കുന്ന ഒരു പോസ്റ്റ് അല്ല എക്സൈസ് ഇൻസ്പെക്ടർ എന്ന് പറയുന്നത്. എക്സൈസ് ഇൻസ്പെക്ടർ എന്നാണ് ലാസ്റ്റ് വിളിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിന്റെ ലാസ്റ്റ് ലിസ്റ്റ് എന്നാണ് വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. സോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നിങ്ങൾ ഒരു Degreelevel ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും ഇതിൽ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ എക്സൈസ് ഇൻസ്പെക്ടർ നമുക്ക് ഓൾറെഡി നോട്ടിഫിക്കേഷൻ വന്നു അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എക്സൈസ് ഓഫീസറിന്റെ ഏറ്റവും എക്സൈസ് ഇൻസ്പെക്ടറിന്റെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ നമുക്ക് വന്നിട്ടുണ്ട്. അതിന്റെ ഏരോ ആപ്ലിക്കേഷൻ ഡെഡ് ലൈൻ കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുമുണ്ടാകും. അടുത്ത പോസ്റ്റാണ് S B C I D എന്ന് പറയുന്നത്. അതിന്റെയും നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് Degreelevel എക്സാമിന്റെ കൂട്ടത്തിൽ ആദ്യം വന്ന notification S B C I ഡിയുടേതാണ് അല്ലെ? ഒരു ഏപ്രിൽ മാസം വന്ന നോട്ടിഫിക്കേഷൻ ആണ് S B C I D എന്ന് പറയുന്നത്. ഇപ്പോഴും നമ്മുടെ പല വീഡിയോസിനും നിങ്ങൾ വന്ന് കമന്റ് ഇട്ട് ചോദിക്കുന്നത് ഇതിന്റെ എക്സാം എന്നായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ മേ ബി മോസ്റ്റ് പ്രോബബിലി ഇതിന്റെ എക്സാം എന്ന് പറയുന്നത് നെക്സ്റ്റ് ഡിഗ്രി പ്രിലിംസിന്റെ കൂടെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഡിസംബർ വരെയുള്ള exam calendar already P S C publish ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അതിലൊന്നും എസ് ബി സി ഐ ഡിയെ കുറിച്ച് പറഞ്ഞിട്ടില്ല. സോ അടുത്ത ഡിഗ്രി പ്രിലിംസിന്റെ ഒപ്പം തന്നെ ആയിരിക്കും എസ് ബി സി ഐ ഡിയും നടക്കാൻ പോകുന്നത്. അടുത്ത പോസ്റ്റാണ് അസിസ്റ്റന്റ് ജയിലർ എന്ന് പറയുന്നത്. പ്രിസൺസ് ആൻഡ് കറക്ഷണൽ ഡിപ്പാർട്ട്മെന്റിൽ വരുന്ന അസിസ്റ്റന്റ് ജയിലർ പോസ്റ്റ് കുറേ അധികം കാലമായി കേട്ടോ. ഈ പറയുന്ന നമ്മൾ പറഞ്ഞ എട്ട് പോസ്റ്റുകൾ ഉണ്ടല്ലോ, ഈ എട്ട് പോസ്റ്റുകളിൽ മിക്ക പോസ്റ്റുകളും ലാസ്റ്റ് വിളിച്ചിട്ടുള്ളത്, അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപതിലോ ഇരുപത്തൊന്നിലോ ഒക്കെയാണ്. അപ്പൊ ഇത്രയും ഡിലേ വരാനുണ്ടായ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാം കോവിഡ് വന്നതുകൊണ്ടാണ് കേട്ടോ. കോവിഡ് വന്ന സമയത്ത് ഈ പല പരീക്ഷകളുടെയും റാങ്ക് ലിസ്റ്റ് വരുന്നതിനൊക്കെ നല്ല കാലതാമസം നേരിടുകയുണ്ടായി. അപ്പൊ അങ്ങനെയാണ് ഈ നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഇത്ര വൈകി പോവാൻ കാരണമായത്. പക്ഷെ അത് നമുക്കൊരു ഉപകാരമാണ്. നോട്ടിഫിക്കേഷൻസ് വൈകിയത് കൊണ്ടാണ് നമുക്ക് പലരും ആ ഒരു സമയത്തിനുള്ളിൽ ഡിഗ്രി ഹോൾഡേഴ്സായി ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തവർ പലരും ഉണ്ട്. ഈ ഒരു നാലഞ്ച് വർഷത്തിനിടയിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത എത്രയോ ആസ്പിറൻസ് ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ ഈ വരുന്ന പരീക്ഷകളൊക്കെ ഇനി എഴുതാൻ കിട്ടുന്ന ഒരു ഗോൾഡൻ ചാൻസ് ആണ്. നമ്മൾ പറയുകയാണെങ്കിൽ ഒരു ഇരുപത്തിയൊന്നിന് അല്ലെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിന് ശേഷം ഇങ്ങോട്ട് ഡിഗ്രി പാസ്സായിട്ടുള്ളവർക്കെല്ലാം കിഡിലൻ അവസരങ്ങളാണ് ഇതുവഴി വരാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ അടുത്തൊരു പോസ്റ്റ് എന്ന് പറയുന്നത് അസിസ്റ്റന്റ് ജയിലർ ആണ്. അപ്പൊ ഇത് നാലും ഒരു ഫോഴ്സ് ലെവൽ തസ്തികകളാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതിനെ ഒന്നിച്ചിട്ടേക്കുന്നത്. അപ്പൊ ഇത് നാലും ഫോഴ്സ് ലെവലാണ്. അപ്പൊ ഫോഴ്സ് ലെവലിൽ ഒരു നാല് നോട്ടിഫിക്കേഷൻസ് നമുക്കുണ്ട്, അല്ലെങ്കിൽ നാല് എക്സാംസ് നമുക്ക് എന്തുണ്ട് അടുത്ത വർഷത്തേക്ക് Degreelevel നടക്കാൻ പോകുന്നു. ഒന്ന് SI ആണ്, അടുത്തത് എക്സൈസ് ഇൻസ്പെക്ടർ ആണ്, അടുത്തത് S B C I D ആണ്, പിന്നെ അസിസ്റ്റന്റ് ജയിലർ ആണ്. ഇനി അടുത്തത് നമ്മൾ ക്ലറിക്കൽ പോസ്റ്റുകളിലേക്ക്, അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ആദ്യത്തേത് Kerala Administrative Tribunal Assistant already notification വന്നു അല്ലെ? നമ്മൾ അപ്ലൈ ചെയ്തു, നമ്മൾ എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, പലരും പഠിച്ചു തുടങ്ങിയിട്ടുണ്ട് ആണല്ലോ.
അടുത്തതാണ് അല്ലെ നമ്മൾ കുറെ അധികമായിട്ട് ഈഗർലി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പോസ്റ്റ്, വിവിധ കമ്പനി കോർപ്പറേഷൻ ബോർഡുകളിലെ അസിസ്റ്റന്റ് പോസ്റ്റ് അല്ലെ. K S F E, K S R T C, Keltron തുടങ്ങിയിട്ടുള്ള നിരവധി ഗവൺമെന്റ് അംഗീകൃത അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനി കോർപ്പറേഷൻ ബോർഡുകളിലെ അസിസ്റ്റന്റ് പോസ്റ്റ് അല്ലെ. പി എസ് സിയുടെ ഏറ്റവും ഗ്ലാമറസ് എന്ന് പറയും പറയുന്ന ഒരു പോസ്റ്റ്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള പോസ്റ്റാണ്. കാര്യം എന്താ, ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ പി എസ് സിയുടെ ചരിത്രത്തിൽ തന്നെ റെക്കോർഡ് നിയമനങ്ങൾ നടക്കുന്ന പോസ്റ്റ്, ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ ജോലി ഉറപ്പ് എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു പോസ്റ്റാണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. എന്തായാലും ഈ വർഷം നവംബറിലോ ഡിസംബറിലോ നമുക്ക് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്തായാലും പരീക്ഷ നടക്കും. അതിന്റെ കാരണവും കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അടുത്തതാണ് University Assistant എന്ന് പറയുന്നത് അല്ലെ. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ കേരളത്തിലെ പല യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചിട്ടുള്ളവരായിരിക്കും. അപ്പൊ ഈ യൂണിവേഴ്സിറ്റിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരെ. അപ്പോൾ അവരിൽ ഒരാളാകണം നമ്മളെന്ന് ആഗ്രഹിക്കാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമോ? ആരെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു തോന്നി തോന്നലുണ്ടായി കാണും, നമുക്ക് അവരിൽ ഒരാളായിട്ട് നമുക്കും അവിടെ ഒന്ന് ഇരുന്നിരുന്നെങ്കിലോ, ഈ എക്സാംസും അല്ലെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറും ഇങ്ങനെയുള്ള കുറേ അധികം അതിൻ്റെയൊക്കെ പിന്നിലെ പ്രവർത്തനങ്ങൾ നമ്മളൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ ഒരാഗ്രഹമുള്ള ഒരു ഒരു ശതമാനം അല്ലെങ്കിൽ ഒരു ഭൂരിഭാഗം ശതമാനം ആസ്പിറൻസ് നമുക്കിടയിലുണ്ട്. അപ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും ഈ പറഞ്ഞ ഒരു പ്രിവിലേജ്ഡ് ആയിട്ടുള്ള പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് തന്നെയാണ്. അടുത്ത ഒരു പോസ്റ്റ് കൂടി വരുന്നുണ്ട്. ഈ എട്ട് പോസ്റ്റുകളിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് ഞാൻ എടുത്തു പറയും, കാര്യം ഗസറ്റഡ് പോസ്റ്റ് ആണിത്. നമ്മൾ ലോക്കൽ സെൽഫ് ഗവൺമെന്റിലെ സെക്രട്ടറി അല്ലെ, എൽ എസ് ജി ഐ അല്ലെങ്കിൽ എൽ എസ് ജി ഡി എന്ന് നമ്മൾ പറയുന്ന ആ ഒരു പോസ്റ്റ് ഇപ്പൊ റാങ്ക് ലിസ്റ്റ് ഒക്കെ വന്ന പോസ്റ്റാണ് അല്ലെ. അപ്പൊ അത് ഒരു ഗസറ്റഡ് പോസ്റ്റാണ്. അതുപോലെ ഗസറ്റഡ് പോസ്റ്റുകളിൽ ഒന്നാണ്, ഡിഗ്രി ലെവലിൽ നമുക്ക് കിട്ടുന്ന ഗസറ്റഡ് പോസ്റ്റുകളിൽ ഒന്നാണ് Assistant Director of National Savings എന്ന് പറയുന്നത്. നാഷണൽ സേവിങ്സിൽ അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന് പറയുന്ന ഗസറ്റഡ് പോസ്റ്റും ഡിഗ്രി ലെവൽ എക്സാം ആണ്. അതും ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വർഷം അവസാനം അല്ലെങ്കിൽ അടുത്ത വർഷത്തിന്റെ ആദ്യ മാസങ്ങളിൽ തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഒരു എന്താണ് പോസ്റ്റുകളാണ് ഇവയെല്ലാം. അപ്പൊ ഈ എട്ട് പോസ്റ്റുകളാണ് നമുക്ക് അടുത്ത വർഷം ഡിഗ്രി ലെവൽ എക്സാമിന്റെ ഭാഗമായിട്ട് നമ്മൾ പഠിച്ച് എഴുതി നേടാനായിട്ട് പോകുന്നത്. അപ്പൊ അതിൽ മൂന്നെണ്ണം ഓൾറെഡി വിളിച്ചു അല്ലെ, S B C I D, Excise Inspector, Kerala Administrative Tribunal Assistant, ഈ മൂന്ന് നോട്ടിഫിക്കേഷനുകളും നമുക്ക് വന്നു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള അഞ്ച് നോട്ടിഫിക്കേഷനുകൾക്കായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഒരു പിന്നാമ്പുറം കഥ എന്താണെന്ന് നമ്മളൊന്ന് അറിയണം. എന്തുകൊണ്ട് ഈ പോസ്റ്റുകളൊക്കെ ഉടനെ വിളിക്കും എന്നിത്ര ഉറപ്പോടുകൂടി നിങ്ങളോട് പറയുന്നു എന്നുള്ളതിന്റെ തെളിവ് എനിക്ക് കാണിച്ചു തരണമെന്നുണ്ട്. അപ്പോൾ അതിന്റെ ലാസ്റ്റ് എക്സാംസ് എന്ന് നടന്നു, ലാസ്റ്റ് റിസൾട്ട് അല്ലെങ്കിൽ അതിന്റെ റാങ്ക് ലിസ്റ്റ് എന്ന് വന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൂടി ഞാൻ പറയുന്നുണ്ട്. അപ്പൊ അതിൽ ആദ്യത്തേത് SI ആണ്.
S ഐയുടെ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് കഴിഞ്ഞ വർഷം ഡിസംബറിലാണ്, അതായത് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് വന്നത്. അതനുസരിച്ച് മെയ് ജൂൺ മാസങ്ങളിലായിട്ട് നമുക്ക് പ്രിലിമിനറി പരീക്ഷയും ഓഗസ്റ്റില് മെയിൻസ് പരീക്ഷയും നടന്നു അല്ലെ. എക്സാം ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് വന്നത്. അതിന്റെ മെയിൻസ് പരീക്ഷ നടന്നത് ഓഗസ്റ്റ് മുപ്പതിനാണ്. നമുക്കറിയാം ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മുപ്പത് നിങ്ങളിൽ പലരും ആ പരീക്ഷ എഴുതിയിട്ടുള്ളവരായിരിക്കും. ഓഗസ്റ്റ് മുപ്പതിന് SI മെയിൻസിന്റെ പരീക്ഷ നമ്മൾ കഴിഞ്ഞു ആണല്ലോ. ഇനി അവസാനത്തെ റാങ്ക് ലിസ്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ ഇക്കഴിഞ്ഞ ജൂലൈയിലാണ് കേട്ടോ, ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്, അല്ല ജൂൺ മാസത്തിലാണ് ഇതിന്റെ, ജൂൺ ജൂലൈ സമയത്താണ് ഇതിന്റെ ലാസ്റ്റ് ലിസ്റ്റ് വരുന്നത്. അപ്പോൾ ഈ ലിസ്റ്റിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം SI ലിസ്റ്റുകളൊക്കെ ഒരു വർഷ കാലാവധിയുള്ള ലിസ്റ്റുകളാണ് അല്ലെ. ഇപ്പൊ S I, C P O, W C P O ഇങ്ങനെയുള്ള പോസ്റ്റുകളിലേക്കുള്ള എക്സാം എന്ന് പറയുന്നത് വൺ ഇയറിന്റെ ലിസ്റ്റാണ്. സോ വൺ ഇയർ കഴിയുമ്പോൾ ഇത് എക്സ്പയർ ആവും. അതുകൊണ്ട് തന്നെ ഈ ഒരു പോസ്റ്റുകളൊക്കെ എല്ലാ വർഷവും വിളിക്കുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും. സോ SI അങ്ങനെ വിളിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കമ്പാരിറ്റീവ്ലി എട്ട് പോസ്റ്റുകളിൽ ഏറ്റവും അവസാനം വിളിക്കുന്നത് SI ആകാനാണ് സാധ്യത. അപ്പോൾ ഇനി അടുത്തതാണ് എക്സൈസ് ഇൻസ്പെക്ടർ. ഓൾറെഡി നോട്ടിഫിക്കേഷൻ വന്ന പോസ്റ്റാണ് അല്ലേ, മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിലാണ് വന്നത്. അപ്പോൾ ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതി നോട്ടിഫിക്കേഷൻ വന്നു, അതനുസരിച്ച് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്തു അല്ലേ. അപ്പൊ എന്തുകൊണ്ട് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാല് നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നു. അപ്പൊ അതിന്റെ എക്സാം നടക്കുന്നത് എപ്പോഴാ? ഇരുപത്തിയാറ് സമയത്ത് അതിന്റെ എക്സാം നടക്കുന്നു. അപ്പൊ അതിന്റെ റാങ്ക് ലിസ്റ്റ് എപ്പോ വരും എന്നുള്ളതും സംശയമാണ്. എടാ നമുക്കറിയാം ഈ S I, C P O, W C P O അതിന്റെയൊക്കെ വൺ ഇയർ ആണ് ഡ്യൂറേഷൻ, അല്ലെങ്കിൽ അതിന്റെ ഒരു വാലിഡിറ്റി, ലിസ്റ്റിന്റെ വാലിഡിറ്റി എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ excise inspector, S B C I D തുടങ്ങി അസിസ്റ്റന്റ് ജയിലർ തുടങ്ങിയിട്ടുള്ള ഫോഴ്സ് പരീക്ഷകളുടെയൊക്കെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി മൂന്ന് വർഷം വരെ നീളുന്നതാണ്. കാര്യം അത് എപ്പോഴും വിളിക്കുന്ന പരീക്ഷകളല്ല, അതിന് കുറച്ച് കാലദൈർഘ്യം എടുത്തിട്ട് വിളിക്കുന്ന പരീക്ഷകളാണ്. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് വർഷത്തെ കാലാവധി നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. കാര്യം എക്സൈസ് ഇൻസ്പെക്ടറിന്റെ ലാസ്റ്റ് റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഇരുപത്തെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി എട്ടിനാണ് ലാസ്റ്റ് എക്സൈസ് ഇൻസ്പെക്ടർ ലിസ്റ്റ് വരുന്നത്. അതനുസരിച്ച് നമുക്കറിയാലോ മൂന്ന് വർഷമാണ് മാക്സിമം കാലാവധി അല്ലേ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറിൽ ഇതിന്റെ കാലാവധി അവസാനിക്കുമല്ലോ. ഞാൻ ഓൾറെഡി പറഞ്ഞു psc എക്സാംസിന്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത് ഏകദേശം ഒരു വർഷത്തോളം നീളുന്ന പ്രൊസീജിയേഴ്സ് ആണ് അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ലിസ്റ്റ് അവസാനിക്കുന്നത് ഏത് വർഷമാണോ അതിന്റെ തൊട്ട് മുമ്പത്തെ വർഷം പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കണം. എന്നാലേ നമുക്ക് ടൈംലി റാങ്ക് ലിസ്റ്റുകൾ പബ്ലിഷ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. നമ്മുടെ psc സിയുടെ ഒരു പുതിയ തീരുമാനപ്രകാരം ഏതൊരു പോസ്റ്റിന്റെ ആണെങ്കിലും നിലവിലിരിക്കുന്ന റാങ്ക് ലിസ്റ്റ് എന്ന് അവസാനിക്കുന്നുവോ അതിൻ്റെ തൊട്ട് പിറ്റേ ദിവസം തന്നെ അടുത്ത അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അടുത്ത റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിരിക്കണം എന്നതാണ് പുതിയ നിയമം. ഇപ്പൊ കഴിഞ്ഞ പല എക്സാമുകൾക്കും ഈ ഒരു നിയമം അതേപടി പാലിക്കപ്പെടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻസ് വരുന്നതും വളരെ പെട്ടെന്ന് തന്നെ പരീക്ഷകൾ നടക്കുന്നതും. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എക്സൈസിന്റെ നോട്ടിഫിക്കേഷൻ വന്നു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ പോസ്റ്റുകളിലേക്കുള്ള വിജ്ഞാപനം വളരെ പെട്ടെന്ന് തന്നെ വരുമെന്ന് ഉറപ്പ് പറയുന്നതിന്റെ കാരണം. കാരണം പല പോസ്റ്റുകളുടെയും, നമ്മളിപ്പോൾ പറഞ്ഞ മിക്ക പോസ്റ്റുകളുടെയും റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. അപ്പൊ അതുകൊണ്ട് പുതിയ നോട്ടിഫിക്കേഷൻ ഈ വർഷം വന്നേ മതിയാവുകയുള്ളൂ. ഓക്കെ, അടുത്ത പോസ്റ്റാണ് S B C I D എന്ന് പറയുന്നത് അല്ലെ. ഈ വർഷം വന്ന ആദ്യത്തെ നോട്ടിഫിക്കേഷൻ മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പോൾ എസ് ബി സി ഐ ഡിയുടെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ അതിന്റെയും അവസാനത്തെ റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മൂന്നിനാണ് എസ് ബി സി ഐ ഡിയുടെ ലാസ്റ്റ് റാങ്ക് ലിസ്റ്റ് വന്നത്. അതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെ എന്തിന് കാലാവധിയുള്ളൂ? എക്സിസ്റ്റിംഗ് ലിസ്റ്റിന് കാലാവധിയുള്ളൂ. അത് കഴിയുമ്പോൾ പുതിയത് പബ്ലിഷ് ചെയ്യേണ്ടതായിട്ട് വരുന്നു അല്ലെ. അപ്പൊ അതുകൊണ്ട് ആ നോട്ടിഫിക്കേഷനും ഓൾറെഡി നമുക്ക് വന്നിട്ടുണ്ട്. ഇനി അടുത്തതാണ് ജയിൽ വകുപ്പിൽ അസിസ്റ്റന്റ് ജയിലർ എന്ന് പറയുന്നത്. അസിസ്റ്റന്റ് ജയിലറിന്റെ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, രണ്ടായിരത്തി പത്തൊമ്പതിൽ, ഏകദേശം ആറ് വർഷമായി അല്ലെ. ഒരു ആറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അസിസ്റ്റന്റ് ജയിലർ വരാൻ വേണ്ടി പോകുന്നത്. പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ എക്സാം, ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണെങ്കിലും അതിന്റെ എക്സാം പ്രൊസീജിയർ ഒക്കെ നടന്ന് റാങ്ക് ലിസ്റ്റ് വരാനായിട്ട് കുറച്ച് കാലതാമസം എടുത്തു. കാര്യം പ്രധാനപ്പെട്ട കാരണം അല്ലെ, രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു പ്രളയം വന്നു, അതിൽ നിന്ന് നമ്മൾ കരകയറി വന്നപ്പോഴത്തേക്കും കോവിഡ് വന്നു. കോവിഡ് വന്ന് ആകെ എല്ലാ കാര്യങ്ങളും തകിടം മറിഞ്ഞു. കുറെ അധികം കാലം നമ്മളൊരു നമ്മളൊരു ലോക്ക്ഡൗണിൽ പെട്ടുപോയി, കാര്യങ്ങളൊക്കെ ആകെ കുഴഞ്ഞു മറിഞ്ഞ സമയം. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കാലദൈർഘ്യം, ഈ ആറ് വർഷത്തെ ഒരു ഇടവേള എടുത്തത്. മറ്റു പല പോസ്റ്റുകൾക്കും നമ്മൾ ഹയർ സെക്കൻഡറി ടീച്ചർ തസ്തികയൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിലും അവിടെയും ഈ ഒരു ഡിലേ ഈ കോവിഡ് കാരണം വന്നിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ അസിസ്റ്റന്റ് ജയിലർ എന്ന് പറയുന്നതിന്റെ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തി ഒന്നിന് വന്നു. അതനുസരിച്ച് പരീക്ഷയൊക്കെ നടന്ന് ഈ പറഞ്ഞതുപോലെയുള്ള പാൻഡമിക് കാരണമുള്ള കാലതാമസമൊക്കെ എത്തി നമ്മൾ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി എട്ടിനാണ് അസിസ്റ്റന്റ് ജയിലറിന്റെ ലാസ്റ്റ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. അതനുസരിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ വരെ അതിന് കാലതാമസമുണ്ട്, അല്ലെങ്കിൽ കാലദൈർഘ്യമുണ്ട്, വാലിഡിറ്റി ഉണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറിൽ അത് എൻഡ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ പുതിയ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം, അതിന് പരീക്ഷ നടത്തണം. അപ്പൊ എന്തായാലും ഈ വർഷം ഡിസംബർ ജനുവരി സമയത്ത് ഈ വർഷം ഡിസംബർ അല്ലെങ്കിൽ അടുത്ത വർഷം ജനുവരി ആ ഒരു തുടക്ക സമയത്തൊക്കെ ആയിട്ട് നമുക്ക് അസിസ്റ്റന്റ് ജയിലറിന്റെ നോട്ടിഫിക്കേഷൻ എന്തായാലും പ്രതീക്ഷിക്കാം, ഉറപ്പായിട്ടും വരും. ക്ലിയർ ആണല്ലോ? അതുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉറപ്പ് പറയുന്നത് എന്നുള്ളതിന്റെ തെളിവാണിതൊക്കെ. അടുത്തതാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. ഓൾറെഡി നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നതാണ്. ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് അതിന്റെ ആപ്ലിക്കേഷൻ ഡേറ്റ്. അതായത് ഒക്ടോബർ മൂന്ന് വരെയാണ്. അപേക്ഷിക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപേക്ഷിച്ചോളൂ കേട്ടോ. അപ്പോൾ മൂന്നാം തീയതി ഒക്ടോബർ മൂന്ന് വരെയാണ് സമയം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്ന നോട്ടിഫിക്കേഷൻ. ഇനി ഇതിന്റെ റാങ്ക് ലിസ്റ്റ്, അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അസിസ്റ്റന്റിന്റെ റാങ്ക് ലിസ്റ്റ് അവസാനം വന്നിരിക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെയാണ്. അതായത് എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം എട്ടാം തീയതി. അതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് വരെ എന്തിന് കാലാവധിയുള്ളൂ? നമ്മുടെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അസിസ്റ്റന്റിന് കാലാവധിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ നമുക്കിപ്പോ വന്നിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷം നമ്മൾ ഈ പറഞ്ഞ എട്ട് പോസ്റ്റുകളുടെയും എക്സിസ്റ്റിംഗ് റാങ്ക് ലിസ്റ്റ് അടുത്ത വർഷം എക്സ്പയർ ആവുകയാണ്. അതുകൊണ്ട് ഈ വർഷം നോട്ടിഫിക്കേഷൻ വന്നേ മതിയാവുകയുള്ളൂ. അടുത്ത വർഷം തുടക്കങ്ങളിൽ തന്നെ പരീക്ഷ നടത്തിയേ മതിയാവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ കാത്തിരുന്ന പോസ്റ്റ് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കേരള ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള ഒരുപാട് കമ്പനി കോർപ്പറേഷൻ ബോർഡുകളുണ്ട്. ഇതില് നമ്മുടെ ഗവൺമെന്റിന് നല്ല ലാഭം ഉണ്ടാക്കി തരുന്ന ചില ബോർഡുകളുണ്ട്. എന്നാൽ അത്ര ലാഭം ഉണ്ടാവാത്ത ചില ബോർഡ്, കമ്പാരിറ്റീവ്ലി അത്ര ലാഭം ഉണ്ടാവാത്ത ചില ബോർഡുകളും ഉണ്ട്. ഇപ്പോൾ പറയാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കെ എസ് എഫ് ഇ പോലുള്ള ബോർഡുകളൊക്കെ ആണെങ്കിൽ നല്ല ലാഭത്തിലാണ്. പക്ഷെ K S R T C, Keltron പോലുള്ളതാണെങ്കിൽ അതിൻ്റെ അത്ര അങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ ലാസ്റ്റ് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ രണ്ട് നോട്ടിഫിക്കേഷനുകളായിട്ടാണ് വന്നത്. ഈ രണ്ട് നോട്ടിഫിക്കേഷനുകളും വന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് കേട്ടോ. ഈ രണ്ട് തരം നോട്ടിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ ആദ്യത്തേത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് വരുന്നു. അതായത് നമ്മുടെ ഫിനാൻഷ്യൽ എന്റർപ്രൈസ്, അതുപോലെ Keltron, electricity board, K S E B തുടങ്ങിയിട്ടുള്ള ആ ഒരു ബോർഡുകളിലേക്കുള്ള ഒരു അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നമ്മുടെ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് വരുന്നു. ഓക്കെ, അപ്പൊ അതനുസരിച്ച് പരീക്ഷയൊക്കെ നടന്നു. അതിന്റെ ഒരു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. നോക്കിക്കേ, ഏകദേശം ഒരു രണ്ട് വർഷത്തോളം എടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നോട്ടിഫിക്കേഷൻ വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിമൂന്നിനാണ് അതിന്റെ ആ ഒരു റാങ്ക് ലിസ്റ്റ് വരുന്നത്. ഇതിന്റെ കാലാവധി അപ്പൊ എവിടെ വരെ കാണും? രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് വരെ കാണും അല്ലെ? രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് വരെ കാണും. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കെൽട്രോണ്, കെ എസ് ഇ ബി പോലുള്ള കമ്പനി ബോർഡുകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ നമുക്ക് ഈ വർഷം അവസാനം അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യം ഒക്കെ ആയിട്ട് പ്രതീക്ഷിക്കാൻ പറ്റുന്നതാണ്. ചിലപ്പോൾ ഈ വർഷം അവസാനം തന്നെ ഒന്നിച്ചിങ്ങ് വരാനും മതി. ഇനി കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ ഒരു നോട്ടിഫിക്കേഷൻ കൂടി എക്സ്പയർ ആവാനുള്ള ലിസ്റ്റ് വെച്ചിട്ട് കാത്തു നിൽപ്പുണ്ട്.
അതിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വന്ന നോട്ടിഫിക്കേഷൻ ആണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വന്ന നോട്ടിഫിക്കേഷൻ ആണ്. അവിടെയാണ് നമ്മുടെ K S R T C, livestock development, അതുപോലെ തന്നെ ഫാമിംഗ് കോർപ്പറേഷൻ, അങ്ങനെയുള്ള S C S T corporation development corporation department, ഇങ്ങനെയുള്ള ചില ബോർഡുകൾ വരുന്നത്. അവിടത്തേക്കുള്ള അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ലിസ്റ്റ് വന്നത്. ഇതിന്റെയും ലിസ്റ്റ് വന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒമ്പതിനാണ് വന്നത്. അതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരിയിൽ ഇതിന്റെ കാലാവധി കഴിയും അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരിയിൽ. അപ്പൊ രണ്ട് തരത്തിലാണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ ലാസ്റ്റ് ടൈമിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലുമായിട്ടാണ് വന്നിട്ടുണ്ടായത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലും ഒരു രണ്ട് മാസത്തിന്റെ ഗ്യാപ്പിലാണ് രണ്ട് നോട്ടിഫിക്കേഷനും വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത് രണ്ടിന്റെയും റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് തുടക്കങ്ങളിൽ തന്നെ അവസാനിക്കും. അതുകൊണ്ട് തന്നെ ഈ വർഷം എന്തായാലും ഡിസംബറിൽ തന്നെ നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യത ഇതിനും ഏറെയാണ്. കാര്യം Degree Level എക്സാം ഒന്നിച്ച് അടുത്ത വർഷം നടത്തിയാലല്ലേ റാങ്ക് ലിസ്റ്റ് പെട്ടെന്ന് പബ്ലിഷ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഈ പറഞ്ഞതെല്ലാം ഈ വർഷം തന്നെ വരാനിരിക്കുന്ന Degree Level നോട്ടിഫിക്കേഷനുകളാണ്. ഇനി ഏറ്റവും ഒടുവിലായിട്ട് University Assistant അല്ലെ? യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ അവസാന നോട്ടിഫിക്കേഷൻ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നോട്ടിഫിക്കേഷൻ വരികയും പരീക്ഷയൊക്കെ നടത്തി ഈ പറഞ്ഞതുപോലെ തന്നെ അതും രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. ആ ഒരു കോവിഡിന്റെ ടൈമും അങ്ങനെ ഉണ്ടായ കാലതാമസം ഒക്കെ ഇതിലും വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് റാങ്ക് ലിസ്റ്റുകളൊക്കെ പൊതുവെ ടൈം ലേറ്റ് ആയിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പൊ പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ നോട്ടിഫി ഒരു റാങ്ക് ലിസ്റ്റ് വരുന്നത്. അതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ച് വരെ എക്സിസ്റ്റിംഗ് ലിസ്റ്റിന് കാലാവധിയുണ്ട്. എക്സിസ്റ്റിംഗ് ലിസ്റ്റിന് കാലാവധിയുണ്ട്. ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളിൽ പലർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. അതായത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഏകദേശം ഇരുന്നൂറിനടുത്ത് അല്ലെങ്കിൽ ഇരുന്നൂറിന് മുകളിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ഇരുന്നൂറിന് മുകളിലുള്ള അഡ്വൈസസ് പോയിട്ടുണ്ട്. ഈ അഡ്വൈസുകൾക്കകത്ത് ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കാറ്റഗറീസിന് വേണ്ടിയിട്ട് റിസർവ് ചെയ്ത സീറ്റുകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ റിസർവ് ചെയ്ത ജോലികൾ ഉണ്ടായിരുന്നു, തസ്തികകൾ ഉണ്ടായിരുന്നു. അതിലേക്ക് മതിയായ ആളുകൾ ഈ ഓൾറെഡി ഉള്ള ലിസ്റ്റിലില്ല. അതുകൊണ്ട് ഏകദേശം പതിനാല് വേക്കൻസികൾ, ഓക്കെ, പതിനാല് വേക്കൻസികൾ ഫോർ ഡിഫറൻഷ്യലി ഏബിൾഡ്, അതായത് ഭിന്നശേഷി വിഭാഗത്തിൽ പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു പതിനാല് വേക്കൻസീസ് ഇനി വരാനിരിക്കുന്ന ലിസ്റ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് ഓൾറെഡി ഉള്ള ലിസ്റ്റിൽ അതിന് വേണ്ടിയിട്ടുള്ള ആളുകളില്ല.
അതുകൊണ്ട് ഇനി വരാനിരിക്കുന്ന ലിസ്റ്റ്, അതായത് ഇനി വരാനിരിക്കുന്ന പുതിയ നോട്ടിഫിക്കേഷൻ, നമ്മൾ എഴുതാൻ പോകുന്ന പരീക്ഷ, ആ പരീക്ഷയിൽ പതിനാല് വേക്കൻസി ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നവരിലൊക്കെ നിങ്ങൾ ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കാറ്റഗറിയിൽ പെട്ട ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്. കാര്യം എക്സാം കിട്ടുമോ കിട്ടുമോ, പഠിക്കാൻ ടൈം ഉണ്ടോ എന്നൊക്കെയുള്ളൊരു ഡൗട്ട് വേണ്ട. ഇതിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. പതിനാല് പേരെ അടുത്ത ലിസ്റ്റിൽ നിന്ന് എടുക്കുള്ളൂ ഡിഫറൻഷ്യലി ഏബിൾഡ് കാറ്റഗറിയിൽ നിന്നും. ഓക്കെ, അപ്പോൾ അതിന്റെ അവസ്ഥ അങ്ങനെയാണ്. അടുത്തതാണ് നമ്മൾ പറഞ്ഞ ഒരു ഗസറ്റഡ് പോസ്റ്റ് അല്ലേ, കേരള ആ നാഷണൽ സേവിങ്സിൽ അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന് പറയുന്നത്. ഏകദേശം സാലറി സ്കെയിലൊക്കെ എല്ലാത്തിൻ്റെയും ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ്. മുപ്പത്തൊമ്പതിനായിരം, നാൽപ്പതിനായിരം, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന് ആ റേഞ്ചാണ് ബേസിക് പേ എന്ന് പറയുന്നത്. ഡിഗ്രി ലെവലിനെല്ലാം ഏകദേശം അങ്ങനെയാണ് വരുന്നത്. അപ്പൊ Assistant Director of National Savings എന്നുള്ളതിന്റെ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വരുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്. അപ്പൊ അത് പ്രകാരം പരീക്ഷയൊക്കെ നടന്ന് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് കേട്ടോ. അവിടെ നല്ല ഡിലേ വന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസമാണ് അതിൻ്റെയും റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തത്. അതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ച് വരെ ഇതിനും കാലാവധിയുണ്ട്. അപ്പൊ ഇതും എന്തായാലും വിളിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം ഇത്രയേ ഉള്ളൂ. എട്ട് പോസ്റ്റുകൾ ഉണ്ടെങ്കിൽ ആ എട്ട് പോസ്റ്റുകളിൽ മൂന്നെണ്ണം ഓൾറെഡി വിളിച്ചിട്ടുണ്ട്. S B C I D, അതുപോലെ തന്നെ Excise Inspector, Kerala Administrative Tribunal Assistant, ഇതിൻ്റെയൊക്കെ ഓൾറെഡി ഉള്ള ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവസാനിക്കുകയാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അസിസ്റ്റന്റിന് അപേക്ഷിക്കാനുള്ള സമയം ഒക്ടോബർ മൂന്ന് വരെയാണ്. അപേക്ഷിക്കാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്തോളുക. പിന്നെ ഇനി രണ്ടായിരത്തി ഇരുപത്തി ഏഴിന്റെ തുടക്കങ്ങളിലായിട്ട്, അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് സമയങ്ങളിലായിട്ട് ലിസ്റ്റ് അവസാനിക്കുന്ന കുറച്ച് പോസ്റ്റുകളുണ്ട്. അവിടെയാണ് University Assistant, Company Board Assistant, ഈ നാഷണൽ സേവിങ്സിലെ അസിസ്റ്റന്റ് ഡയറക്ടർ, ഇങ്ങനെയുള്ള പോസ്റ്റുകൾ വരുന്നത്. ഇതിൻ്റെയും നോട്ടിഫിക്കേഷൻ എന്തായാലും ഈ ഡിസംബർ ജനുവരി സമയങ്ങളിലായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം എക്സാമിന്റെ പ്രൊസീജിയർ, ഈ പോസ്റ്റുകളൊക്കെ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഡിഗ്രി പ്രിലിംസിൽ നടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും നിങ്ങൾ വെക്കണ്ട. അപ്പൊ നിരവധി ഓപ്ഷനുകൾ അല്ലേ, എട്ട് ഒന്നും രണ്ടും മൂന്നും ഒന്നും അല്ല, എട്ട് പോസ്റ്റുകളിലേക്ക് നടക്കാൻ പോകുന്ന പരീക്ഷയാണ് ഡി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഡിഗ്രി പ്രിലിംസ് എന്ന് പറയുന്നത്. അപ്പോൾ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കൊക്കെ നിങ്ങളുടെ ഒരു കരിയറിലെ തന്നെ ഏറ്റവും ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പോഴേ നല്ല വൃത്തിയിൽ പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ തന്നെ പാറ്റേൺ ഒക്കെ ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ക്വസ്റ്റ്യൻ്റെ സോഴ്സ് ഒക്കെ നമുക്ക് കണ്ടെത്താൻ തന്നെ പ്രശ്നമാണ് അല്ലെ, ബുദ്ധിമുട്ടാണ്. ഇത് എവിടുന്നാണ് ഈ ക്വസ്റ്റ്യൻ വന്നതെന്നുള്ള അന്താളിപ്പിലാണ് പലരും പരീക്ഷാ ഹാളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കി വളരെ സ്ട്രാറ്റജിക് ആയിട്ട് വളരെ കൃത്യതയോട് കൂടിയിട്ട് പഠിച്ചു തുടങ്ങാൻ പറ്റിയ കുറെ സമയങ്ങളാണ്, കുറെ മാസങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ ഇനി വരാനിരിക്കുന്നത്. അടുത്ത വർഷം ഈ സമയമൊക്കെ കൊണ്ടുപിടിച്ച പരീക്ഷാകാലമായിരിക്കും നമുക്കെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് സമയം ഒട്ടും വൈകിപ്പിക്കേണ്ട, വളരെ വേഗത്തിൽ വളരെ കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങിക്കോളുക. നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ ഇവിടെ തീർന്നു. Degreelevel പരീക്ഷകൾ ഇനി എന്തൊക്കെ വരാനിരിക്കുന്നു എന്നുള്ളത് നിങ്ങളെ അറിയിച്ചു കഴിഞ്ഞു. ഇനി അടിപൊളിയായിട്ട് പഠിച്ചു തുടങ്ങിക്കോളുക. നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഹെൽപ്പിനും വേണ്ടിയിട്ട് എൻട്രിയും എൻട്രിയുടെ പ്രിയപ്പെട്ട അധ്യാപകരും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള എക്സാമിനായിട്ട് ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻസും അല്ലെങ്കിൽ അനൗൺസ്മെന്റുകളും വിവരങ്ങളും ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് എൻട്രി നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങളുടെ പഠന വഴിയിൽ മുഴുവനും ഉണ്ടാകും. അപ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കോഴ്സുകളെ കുറിച്ച് അറിയാനായിട്ട് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഇതാ ഇവിടെ സ്ക്രോൾ ചെയ്ത് കാണിക്കുന്നുണ്ടാകും. അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റിലും കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്ത് കോഴ്സുകളെ കുറിച്ച് അറിയുക. അടിപൊളിയായിട്ട് പഠിച്ചു തുടങ്ങിക്കൊള്ളുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.